നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഈ രാജ്യത്തെ ഏത് തെരഞ്ഞെടുപ്പും അട്ടിമറിയിലൂടെ വിജയം നേടിയെടുക്കാൻ ബി ജെ പി പരമാവധി ശ്രമിക്കുകയാണ് എന്നുള്ളത് വാദഗതി മാത്രമല്ല, അത് വാസ്തവം തന്നെയാണെന്നുള്ളത് നിരവധി റിപ്പോർട്ടുകളിൽ തെളിയിച്ച കാര്യമാണ്. കേരളത്തിലോ തമിഴ്നാട്ടിലോ മാത്രം ഈ കളി നടക്കാത്തത് എന്തുകൊണ്ട്? മറ്റ് പല സംസ്ഥാനങ്ങളിലും ആ തട്ടിപ്പിന് വിധേയമാകുന്നത് എന്തുകൊണ്ട്? മോക്ക് പോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ തന്നെ വലിയ തോതിൽ ഓരോ വോട്ടും അധികമായി താമരയ്ക്ക് പോകുന്ന ഒരു സവിശേഷത പല സംസ്ഥാനങ്ങളിലും ഉടനീളം കണ്ടിട്ടുമുണ്ട്. എന്നിട്ടും ഇലക്ഷൻ കമ്മീഷൻ മൗനം വെടിയുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇ വി എമ്മിനെതിരെ ഭാരത് ജോഡോ യാത്ര സംഘടിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറാവുകയാണ്. ഇതിനോടകം തന്നെ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സംഘം തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇ വി എം നിരോധിക്കേണ്ടതിൻ്റെ അനിവാര്യത ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള യാത്ര. വാസ്തവത്തിൽ ഇ വി എം നിരോധിച്ചാൽ മാത്രമേ, പേപ്പർ ബാലറ്റ് സംവിധാനം തിരികെ കൊണ്ടുവന്നാൽ മാത്രമേ ബി ജെ പിയുടെ ആധിപത്യം അവസാനിക്കുകയുള്ളൂ. കാരണം പേപ്പർ ബാലറ്റിൽ സത്യസന്ധമായ പ്ലാനിംഗ് ആണ്. അതിനകത്ത് മെഷീൻ ടാപ്പറിങ്ങോ പ്രോഗ്രാമിംഗ് മാനിപ്പുലേഷനോ ഒന്നും തന്നെ നടക്കില്ല. കൃത്യമായും യു എസ് പോലുള്ള വികസിത രാജ്യങ്ങളിൽ പോലും ഇ വി എം നിരോധിച്ചതിൻ്റെ ഉത്തമമായ കാരണം ഒന്ന് മാത്രമാണ്, അതിനകത്തുള്ള പ്രോഗ്രാമിംഗ് കൃത്യമായും ഡീകോഡ് ചെയ്യാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ പ്രോഗ്രാം ഹാക്ക് ചെയ്യാൻ കഴിയും. ഹാക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് മാനിപ്പുലേഷൻ ഉണ്ടാകും. മാനിപ്പുലേഷൻ ഉണ്ടാകുമ്പോൾ അവർക്ക് അനുകൂലമായ രീതിയിൽ സ്ഥാനാർത്ഥികൾക്ക് ആർക്കാണോ അവർക്ക് കൂടുതൽ വോട്ടുകൾ കൊടുക്കുന്ന രീതി വരും. എന്നാൽ ഈ ഹാക്കിംഗ് ചെയ്യുമ്പോഴും മാനിപ്പുലേഷൻ ചെയ്യുമ്പോഴും അറിയാതെ അബദ്ധവശാലെങ്കിലും ചില തിരിമറികൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യം വരാറുണ്ട്. അതിൽ ഒന്ന് തന്നെയായിരുന്നു ഹരിയാനയിൽ കയ്യോടെ പറ്റിയ ബാറ്ററി ചാർജ് വിവാദം. ബാറ്ററി ചാർജ് തൊണ്ണൂറ്റൊൻപത് ശതമാനമായിരുന്നു നിരവധിയായ വോട്ടിംഗ് മെഷീനുകളിൽ. ആ വോട്ടിംഗ് മെഷീനുകളിൽ എണ്ണിയ വോട്ടുകളുടെ എണ്ണം നോക്കുമ്പോൾ ക്രമാതീതമായി ബി ജെ പിക്കുണ്ടായ വർധനവ് അതിലെ കള്ളക്കളിയെ സൂചിപ്പിക്കുന്നതാണ്. ബി ജെ പി അങ്ങനെ തന്നെയാണ് ആ തെരഞ്ഞെടുപ്പ് ജയിച്ചതെന്ന് കോൺഗ്രസ് വീണ്ടും വീണ്ടും തെളിവ് സഹിതം പറഞ്ഞിട്ടും സുപ്രീം കോടതിയോ ഇലക്ഷൻ കമ്മീഷനോ ഈ വിഷയത്തിൽ ഒരു നടപടി സ്വീകരിക്കാത്തത് ദൗർഭാഗ്യകരമായി പോയി എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്രയിൽ അഞ്ചു ലക്ഷത്തിലധികം വോട്ടുകൾ അധികം എണ്ണി എന്ന ആരോപണം ഉയർന്നപ്പോൾ അതിന് തെളിവുണ്ടോ നിങ്ങളുടെ കയ്യിൽ എന്ന് ചോദിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ വലിയ രീതിയിൽ വെപ്രാളം കൊള്ളുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇ വി എമ്മിനെ ബഹിഷ്കരിക്കാൻ വേണ്ടിയുള്ള മഹാവികാസ് അഘാഡിയുടെ സമ്പൂർണമായ ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. തെരഞ്ഞെടുപ്പിൽ യാഥാസ്ഥിതികത്വം മറച്ചു വെച്ചുകൊണ്ട്, അവിടുത്തെ യഥാർത്ഥ ഗ്രൗണ്ട് റിപ്പോർട്ട് മറച്ചു വെച്ചുകൊണ്ട് അട്ടിമറി വിജയം നേടിയെടുത്ത ഒരു സംവിധാനമാണ് മഹായുതി സഖ്യത്തിൽ ഉള്ളത് എന്ന് തുടക്കം മുതൽ തന്നെ അനുഭവപ്പെട്ട ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ആദ്യ ഒരു മണിക്കൂറിന് ശേഷം ഉണ്ടായ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചയാവുകയാണ്. ഇതിലെടുത്തു പറയേണ്ടത് ചില സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ കൊടുത്തിരിക്കുന്ന സുപ്രീം കോടതിയിലേക്കുള്ള ഹർജിയാണ്. അതിനകത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ച നിരവധിയായ മണ്ഡലങ്ങളിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾക്ക് സ്വന്തം ബൂത്തിൽ പോലും, അതായത് സ്വന്തം വീട് നിൽക്കുന്ന ബൂത്തിൽ നിന്ന് കിട്ടേണ്ടിയിരുന്ന, സ്വാഭാവികമായി ലഭിക്കേണ്ടിയിരുന്ന വീട്ടിലെ വോട്ടുകൾ പോലും തങ്ങൾക്ക് അനുകൂലമായി ലഭിച്ചില്ല എന്നത് ഏറ്റവും വലിയ തട്ടിപ്പിൻ്റെ സൂചന തന്നെയാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പുറത്തു വരികയാണ്. ഈ റിപ്പോർട്ട് എന്തുകൊണ്ട് തെളിവായി സ്വീകരിക്കുന്നില്ല സുപ്രീം കോടതി? എന്നിട്ട് പറയുന്നത് കോൺഗ്രസ് ജയിക്കുമ്പോൾ അത് അവരുടെ വിജയവും തിരിച്ചാകുമ്പോൾ അത് ഇ വി എമ്മിലെ തിരിമറിയും എന്ന് ഏത് കണക്കനുസരിച്ച് പറയുന്നു എന്നതാണ്. ബി ജെ പിയുടെ ഏജന്റായി, ബി ജെ പിയുടെ വക്കാലത്ത് മാത്രം എടുക്കുന്ന ഒരു സങ്കേതമായി ഇലക്ഷൻ കമ്മീഷൻ മാറിയിരിക്കുന്നു എന്നതാണ് സുപ്രീം കോടതിയോട് കൃത്യമായും ഈ ഹർജിയിൽ ഉടനീളം പറഞ്ഞിരിക്കുന്നത്. അത് സ്വീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ മറ്റ് മാർഗങ്ങൾ കോൺഗ്രസ് തേടാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ഒന്നാണ് ഇ വി എമ്മുമായി ബന്ധപ്പെട്ട ഭാരത് ജോഡോ യാത്ര.